പയ്യന്നൂർ ഏരിയ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണന്റെ ഒരു ബുക്കിനെ സംബന്ധിച്ച് വലിയ ചർച്ചകളാണ് നടക്കുന്നത്. നൂറ്റിമൂന്ന് പേജുള്ള ഒരു ബുക്ക്. ഈ ബുക്ക് പലയിടത്തും കിട്ടാതെ വന്നപ്പോൾ അതിന്റെ പി ഡി എഫ് കോപ്പിയാണ് ഇപ്പം വലിയ തോതിൽ പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സി പി എം പ്രവർത്തകർ അല്ലാത്ത ആളുകളൊക്കെ ഇത് മേടിച്ച് വായിക്കുന്നുണ്ട്. ഇതിനകത്ത് സി പി എം ഒരു കള്ളക്കളി നടത്തിയെന്ന് കേൾക്കുന്നുണ്ടല്ലോ.
ഉം. അതായത് ഇതിൻ്റെ അകത്ത് കുഞ്ഞികൃഷ്ണന്റെ ഈ ജീവചരിത്രക്കുറിപ്പുണ്ടാവുമല്ലോ ഇടതുവശത്തെ പേജിൽ തുറന്നു കഴിയുമ്പോൾ ആ കുഞ്ഞികൃഷ്ണന്റെ ജീവചരിത്രക്കുറിപ്പ്, ഭാര്യ മക്കൾ, ഭാര്യ കോമളവല്ലി എന്നൊക്കെ പറഞ്ഞിട്ട് മക്കളുടെ പേര്, മറ്റേ പേര്, മക്കളുടെ പേര്, ഇതിനൊക്കെ ശേഷം വിലാസം ഇടുമല്ലോ.
ഉം. അതെ. ഉം. ഉം. ഉം.
ഇപ്പം എൻ്റെ പുസ്തകങ്ങളിലാണെങ്കിൽ എൻ്റെ വിലാസം കാണാം.
അതെ. ഉം.
ഇംഗ്ലീഷ് പുസ്തകങ്ങളിലാണെങ്കിൽ ആളുടെ വിലാസം ഉണ്ടാവില്ല കേട്ടോ.
ആ.
ഇത് മലയാളം പുസ്തകങ്ങളിലാണ് ഇങ്ങനെ കാണുന്നത്.
ഉം.
എന്ന് പറഞ്ഞാൽ ആ മറ്റേ ഗ്രന്ഥകർത്താവിനെ വായനക്കാരനെ തെറി വിളിക്കണം എന്നുണ്ടെങ്കിൽ അത് നേരിട്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും.
ഉം. എന്ന് വിചാരിച്ചിട്ട്.
ഇംഗ്ലീഷ് പുസ്തകങ്ങളിൽ അങ്ങനെയില്ല.
ഉം.
അപ്പോൾ ഇതില് വിലാസം വെച്ചെടുത്ത് കുഞ്ഞികൃഷ്ണന്റെ വിലാസത്തിന് പകരം അവിടെ കാണുന്നത് കൽനില പാറക്കണ്ടി കണ്ണൂർ എന്നാണ് വിലാസത്തിന്റെ സ്ഥാനത്ത്.
ഉം.
അത് ഉമേഷ് ബാബുവിൻ്റെ, കവി ഉമേഷ് ബാബു ഉണ്ടല്ലോ, സി പി എം വിരുദ്ധനായ മുമ്പ് പാർട്ടി അംഗവും പുകസ ജില്ലാ ആ ഭാരവാഹിയൊക്കെ ആയിരുന്ന കെ സി ഉമേഷ് ബാബു കവി, അദ്ദേഹത്തിന്റെ വിലാസമാണ് ഈ വിലാസത്തിന്റെ സ്ഥാനത്ത്, കുഞ്ഞികൃഷ്ണന്റെ വിലാസത്തിന്റെ സ്ഥാനത്ത് വച്ചിരിക്കുന്നത് കൽനില പാറക്കണ്ടി കണ്ണൂർ.
അതെ. ഭാരവാഹിയൊക്കെ. ഉം.
മറ്റേ കുഞ്ഞികൃഷ്ണന്റെ വിലാസമാണെങ്കിൽ മറ്റേ കാവ്യകല, രണ്ട് പെൺമക്കളുടെ പേരാണ് അദ്ദേഹത്തിന്റെ, കാവ്യം കലയും.
ഉം. അതെ. ആ.
കാവ്യകല വെള്ളൂർ കണ്ണൂർ എന്നാണ്, വെള്ളൂര് ബാങ്കിന്റെ അടുത്ത് വീട്, അങ്ങനെയാണ്.
ഉം.
അപ്പൊ കൽനില പാറക്കണ്ടി കണ്ണൂർ എന്ന് ഉമേഷ് ബാബുവിന്റെ വിലാസം വെച്ചിട്ട് സി പി എം പ്രചരിപ്പിക്കുന്നത്.
ഉം.
സി പി എം ഇതിന്റെ പി ഡി എഫ് എടുത്തിട്ട് ഒരുപാട് പേർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അയച്ചു കൊടുത്ത ശേഷം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ വിലാസം ഇപ്പോൾ അവരെടുത്തിട്ട് കണ്ടോ, മറ്റേ ശരിക്ക് ഇത് എഴുതിയ ആളുടെ വിലാസം അവിടെ അച്ചടിശാലക്കാരങ്ങനെ തന്നെ വെച്ചു എന്ന് പ്രചരിപ്പിക്കുന്നു.
ഉം.
എന്ന് പറഞ്ഞാൽ കുഞ്ഞികൃഷ്ണന്റെ പുസ്തകം കെ സി ഉമേഷ് ബാബു, ഉമേഷ് ബാബുവിൻ്റെ താല്പര്യപ്രകാരം അത് എഴുതിയത് ഉമേഷ് ബാബു ആണ്, മറ്റേ ആ സംഘമാണ് പ്രചരിപ്പിക്കുന്നത്.
ഉം. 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 ഉം.
കാരണം ജോസഫ് മാത്യു മറ്റേ വി എസ് അനിൽകുമാറിന്, എം എൻ വിജയന്റെ മകന് കൊടുത്തിട്ടാണല്ലോ ഇത് പ്രകാശിപ്പിച്ചത്.
ആ. പുസ്തകം പ്രകാശനം ചെയ്തേ. അതെ.
അപ്പൊ അങ്ങനെ ഒരു ചേരി ഉണ്ടാക്കുന്ന ഒരു നാടകമാണിത് വരുത്ത എന്ന് വരുത്താൻ വേണ്ടി സി പി എം ചെയ്തിരിക്കുന്ന ഒരു ഓപ്പറേഷനാണ് ആ വിലാസം മാറ്റിവെക്കുന്നത്. ശരിയായ പുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെ തന്നെ വിലാസം ആണ് അതിൻ്റെ അകത്ത് ഉള്ളത്. മറ്റേ കാവ്യകല എന്നുള്ള അഡ്രസ്സ് തന്നെയാണ് ഉണ്ടായിരുന്നത്.
ഉം. ഉം.
ആ സ്ഥാനത്ത് ഉമേഷ് ബാബുവിൻ്റെ വിലാസം അച്ചടിച്ച് ചേർക്കുകയാണ്.
ചേർത്ത്. സാറേ, എങ്ങനെയായിരിക്കും ഒരു ബുക്കിൽ നിന്ന് ഈ പി ഡി എഫ് വരുമ്പോൾ ഇതിനകത്തേക്ക് ഇങ്ങനെ അഡ്രസ്സ് മാറ്റാൻ പറ്റുക?
അത് പറ്റുമല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ പേജ് മാത്രം മാറ്റിയാൽ മതി.
അത് കോപ്പി ചെയ്തിട്ടല്ലേ?
എന്നിട്ട് ആ
ഇത് രണ്ടു തരത്തിൽ ചെയ്യാം. ഒന്ന്, നമുക്ക് ആ സ്ഥാനത്ത് ഈ വിലാസം പ്രിന്റ് ചെയ്തിട്ട് ഒട്ടിച്ചിട്ട് ആ പേജിന്റെ മാത്രം പ്ലേറ്റ് എടുക്കാം.
ഉം. ആ ആ അത് മറ്റേ ആ ആ എന്നിട്ടത് എന്നിട്ട് ബാക്കി പി ഡി എഫിൻ്റെ കൂടി ഇത് അങ്ങോട്ട് ചേർത്ത് വെക്കുന്നു
എന്നിട്ട് അച്ചടിച്ചാൽ മതിയല്ലോ ഓഫ്സെറ്റില്, ആ ആ പേജിന്റെ മാത്രം ചേർത്താൽ മതി. അല്ലെങ്കിൽ മൊത്തം ഇത് ഇതിന്റെ ബുക്കിന്റെ ബുക്കിന്റെ ഓഫ്സെറ്റിൽ മറ്റേ ഫിലിം എടുത്തിട്ടേ പ്ലേറ്റ് ഉണ്ടാക്കിയിട്ട് അച്ചടിക്കുക.
ബുക്കിൻ്റെ. ആ ആ
മൊത്തത്തിൽ ഒരു കോപ്പി അച്ചടിച്ചെടുത്താൽ മതിയല്ലോ.
അപ്പം
ഇപ്പൊ പ്രിന്റ് ഓൺ ഡിമാൻഡ് എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇപ്പൊ അച്ചടി.
ആ
അമ്പത് കോപ്പിയും അച്ചടിക്കാൻ പറ്റും. പഴയ പോലെ ആയിരം കോപ്പി ആദ്യ പതിപ്പ് എന്ന് പറഞ്ഞ പരിപാടി ഇല്ലിപ്പോ.
ആ
ഇപ്പൊ അമ്പത് കോപ്പി നൂറ് കോപ്പി ഇങ്ങനെയാണ് അച്ചടിക്കുന്നത്, പ്രിന്റ് ഓൺ ഡിമാൻഡ് എന്ന് പറഞ്ഞിട്ട്.
അടിക്കാം. ആ
അങ്ങനെയാണ് ഓഫ്സെറ്റ് പ്രസ്സുകൾ ചെയ്യുന്നത്.
അപ്പം എന്തായാലും ഈ ബുക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ സി പി എമ്മിന് വലിയ തിരിച്ചടിയാകും, ഡാമേജ് ആകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എന്നാലും ഇങ്ങനൊരു ഓപ്പറേഷൻ നടത്താമെന്ന് കുറേ പേര് തീരുമാനിച്ചു അല്ലേ?
അതെ, അതായത് വിമതരുടെ ഒരു നാടകത്തിൽ കുഞ്ഞികൃഷ്ണൻ വീണു പോവുകയായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഓപ്പറേഷൻ ഉമേഷ് ബാബുവിനെതിരെ ഇത് ചെയ്തിരിക്കുന്നത്.
ആ ആ ഉമേഷ് ബാബുവിൻ്റെ പേര്
അപ്പോൾ വെള്ളൂർ ചേനോത്ത് റോഡിൽ കാവ്യകല, ചേനോത്ത് റോഡ് കാവ്യകല, അതാണ് വെള്ളൂർ ബാങ്കിൻ്റെ അടുത്ത്, അതാണ് കുഞ്ഞികൃഷ്ണൻ്റെ വീട്.
യഥാർത്ഥ അഡ്രസ്
പക്ഷെ ഇതിലടിച്ചു വച്ചിരിക്കുന്ന ഉമേഷ് ബാബുവിൻ്റെ കൽനില പാറക്കണ്ടി കണ്ണൂർ എന്നാണ്. അപ്പോൾ പയ്യന്നൂർ നഗരസഭയിലെ വെള്ളൂരിലാണ് കുഞ്ഞികൃഷ്ണൻ്റെ താമസം. അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതൽ മറ്റേ ജീവചരിത്രക്കുറിപ്പിൽ നമുക്ക് കാണാം സി പി എം പ്രവർത്തകൻ, അതുപോലെ ലോക്കൽ ഏരിയ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി അംഗം ആയിരുന്നു.
ആ
അല്പകാലം ഏരിയ സെക്രട്ടറി ആയിരുന്നു. C I T U area കമ്മിറ്റിയിലുണ്ടായിരുന്നു, ജില്ലാ കമ്മിറ്റിയിലുണ്ടായിരുന്നു, സി ഐ ടി യുവിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിലുണ്ടായിരുന്നു. Kerala കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. Payyanur cooperative rural bank secretary ആയിരുന്നു. ഭാര്യ പി പി കോമളവല്ലി, മകൾ കല കാവ്യ, പിന്നെ പേരമക്കൾ അജയ്, മറ്റ് മരുമക്കൾ അജയകുമാർ, പ്രമോദ്, പേരമക്കൾ അനാമിക, അലോക്, ലക്ഷിത, അക്ഷിത. അത് കഴിഞ്ഞിട്ടാണ് വിലാസം കുഞ്ഞികൃഷ്ണൻ്റെതിന് പകരം ഉമേഷ് ബാബുവിൻ്റേത് അടിച്ചു വച്ചിരിക്കുന്നത്.
അച്ചടിച്ച്
ഉമേഷ് ബാബു ജനിച്ചത് കണ്ണൂർ തോട്ടട തോട്ടടയിലാണ്. പുകാസയുടെ ജില്ലാ സെക്രട്ടറിയും ഒക്കെ ആയിരുന്നു ഈ പാർട്ടിയുടെ പോക്കിൽ.
മനം നൊന്ത് അല്ലേ?
ആ മനം നൊന്തിട്ടാണ് അദ്ദേഹത്തിനെ പോലുള്ളവർ ഇതിൽ നിന്ന് മാറി നിൽക്കുന്നത്. ഈ കുഞ്ഞികൃഷ്ണന്റെ പുസ്തകത്തിന്റെ പേര് നേതൃത്വത്തെ ജനങ്ങൾ തിരുത്തണം എന്നുള്ളതാണ്. പോലീസ് കാവലൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഈ പുസ്തകം അവിടെ പ്രകാശിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നത്. പുസ്തകത്തിനെതിരെയും കുഞ്ഞികൃഷ്ണനെതിരെയും അവിടെ പ്രകടനം ഒക്കെ സി പി എം ആ
വലിയ ബോർഡൊക്കെ അനുകൂലമായിട്ടുമുണ്ട് സാറേ, അനുകൂലമായിട്ട് പാർട്ടി ഗ്രാമങ്ങളിൽ പോലും വലിയ ബോർഡൊക്കെ വെച്ചു. ഇവിടെ ഇപ്പോൾ എം എൻ വിജയൻ ഒരു കാലത്ത് പാർട്ടിക്ക് അനഭിമതനായപ്പം അങ്ങേര് എം എൻ വിജയനെ ആക്രമിക്കുന്നത് നമ്മൾ കണ്ടു.
ബിഷ ഒരു ബിഷപ്പിനെ നികൃഷ്ട ജീവി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ സി പി എമ്മിന് അനഭിമതരായവരെ എങ്ങനെയും നാറ്റിക്കും. ഇവിടെ ഉമേഷ് ബാബുവും കുറച്ചു കാലമായിട്ട് സി പി എമ്മിന് അനഭിമതനാണ്. അതുകൊണ്ട് ഈ പഴി മുഴുവൻ ഉമേഷ് ബാബുവിനെ നെഞ്ചത്തിരിക്കട്ടെ. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന നിലയിൽ ഇവിടെ സി പി എമ്മിൻ്റെ ഭാഗം ന്യായീകരിക്കുകയും ചെയ്യാം, ഇപ്പുറത്തേക്ക് ഈ ബുദ്ധി കാണിക്കുകയും ചെയ്യും. ഇതായിട്ടില്ലേ ശരിക്കും ഒരു
ഈ എം എൻ വിജയൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട വാചകം ഓർമ്മയില്ലേ?
ഉം.
കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയാലും കുട്ടി പുറത്തു നിന്ന് ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞില്ലേ?
അതെ അതെ
അങ്ങനെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഉമേഷ് ബാബു.
ആ
അദ്ദേഹം ചാനലിൽ നിരന്തരം വരുന്നില്ലേ?
വരുന്നുണ്ട്.
സി പി എമ്മിന്റെ പ്രത്യേകിച്ച് കണ്ണൂരിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്.
അതെ.
അങ്ങനെ ചോദ്യം ചെയ്യുന്ന ആളുകളെ മുഴുവൻ നിശബ്ദരാക്കുക.
ഉം.
ഇപ്പോ ജോസഫ് സി മാത്യു ചാനലിൽ ചർച്ചയ്ക്കുണ്ടെങ്കിൽ ഞങ്ങൾ വരില്ല എന്ന് പറഞ്ഞൊരു നിലപാടെടുത്തിട്ടില്ലേ?
ഉം.
സി പി എം പാർട്ടി എടുത്തിട്ടുണ്ട്, അങ്ങനത്തേലും ഞങ്ങൾ വരില്ല.
എടുത്തിട്ടുണ്ട്. ഉണ്ട് ഉണ്ട്. ഉം.
അപ്പോൾ വിളിച്ചപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം അനിൽകുമാർ എന്ന് പറഞ്ഞ കോട്ടയത്തെ സഖാവ് ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു, നിങ്ങൾ എന്നോട് പറഞ്ഞില്ലല്ലോ ഇതിൽ ജോസഫ് മാത്യു ഉണ്ടാവും.
ആ ആ അങ്ങനെ ചോദിക്കുന്നുണ്ടല്ലേ?
ആ അങ്ങനെ ചോദിക്കുന്നു വരുമ്പോ. ഇതാണ് ഈ ഈ അസഹിഷ്ണുത എന്ന് പറയുന്നത്.
ഉം.
ഈ ഇതിന്റെ തന്നെ പേര് മാറ്റണം എന്ന് പറഞ്ഞിരുന്നില്ലേ, പകയുടെ കണക്ക് പുസ്തകം എന്നാണ് ഇതിന് ശരിക്ക് ചേരുന്നത്.
ആ K K Ragesh അല്ലേ?
K K രാഗേഷ് പറഞ്ഞു.
ഉം.
ഇതിലെ ചോ മറ്റേ ഒരു ഉത്തരവില്ലല്ലോ.
ഉം. സാറേ, പക്ഷേ ഇതിന് ഇത് പാർട്ടിക്ക് എത്ര മോശമാണ്.
ഈ
കാരണം ഒരു രക്തസാക്ഷിയുടെ പേരിൽ പണം പിരിക്കുന്നു, ആ പണം അടിച്ചു മാറ്റുന്നു, എന്നിട്ട് ആ പിരിച്ച പണത്തിൽ നിന്ന് പാർട്ടി ഓഫീസ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് കുറേ റെസിപ്റ്റ് അടിക്കുന്നു, അതിൻ്റെ തന്നെ വ്യാജ റെസിപ്റ്റ് അടിച്ചിട്ട് ആ പണം എം എൽ എ ആയിട്ടിരിക്കുന്ന ആൾ തന്നെ അടിച്ചു മാറ്റുന്നു. ഒടുവിൽ ഓഡിറ്റ് ചെയ്തപ്പോൾ ആ കണക്കെല്ലാം കണ്ടെത്തിയപ്പോൾ ഈ പറയുന്ന വി കുഞ്ഞികൃഷ്ണനെ പുറത്താക്കി. അപ്പോൾ ഇതിനകത്ത് സത്യമുണ്ടെന്നുള്ളത്
പിന്നെ ലീവ് സറണ്ടർ വഴി നാലര ലക്ഷം മേടിച്ചു.
മേടിച്ചു. അപ്പോൾ ഇതിനകത്തൊക്കെ സത്യമുണ്ടെന്ന് ജില്ലാ നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും ഒക്കെ ബോധ്യപ്പെട്ടതല്ലേ? എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഈ കുഞ്ഞികൃഷ്ണൻ അനുകൂലമായ നിലപാടെടുക്കാത്തത്?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുപാട് കുറുമുന്നണികള്, വിഭാഗീയത, ചേരികൾ, ഇതൊക്കെ കണ്ണൂരെ പാർട്ടിയുടെ അകത്തുണ്ടല്ലോ.
ഉം.
പി ജയരാജൻ വേറെ ചേരിയല്ലേ, ഇതിന്റെ കൂടെ നിൽക്കുന്ന ആളുകളല്ലോ ഈ ഇ പി ജയരാജൻ ഇല്ലേ?
അതെ. ആ അതെ.
അതുപോലെ മറ്റേ കെ കെ ശൈലജയെ ഒതുക്കിയതല്ലേ അവിടെ.
അതെ.
അവര് ജില്ലാ കമ്മിറ്റിയിൽ ഫൈറ്റ് ചെയ്തിട്ടല്ലേ അവർ മട്ടന്നൂർ സ്ഥാനാർത്ഥിയായത്, അല്ലെങ്കിൽ ഇ പി ജയരാജനെ ഇല്ലേ നിർത്താൻ ഉദ്ദേശിച്ചിരുന്നത്.
ആ അതെ. ഉം.
അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സ്ഥലത്ത് പാർട്ടി ഇപ്പോ മധുസൂദന്റെ കൂടെയാണ്, എം എൽ എയുടെ കൂടെയാണ്, കുഞ്ഞികൃഷ്ണന്റെ കൂടെ അല്ല.
അതെ. ഉം.
അപ്പൊ കുഞ്ഞികൃഷ്ണൻ പാർട്ടി എപ്പോഴും മറ്റേ പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്ന പരിപാടി ഇല്ലല്ലോ, പുറത്താക്കുന്ന പരിപാടിയല്ലേ പണ്ടേ ഉള്ളത്.
പുറത്താക്കിയതാണ്. അതെ.
പുറത്താക്കി കഴിഞ്ഞാൽ പണ്ട് ചെയ്യുന്നത് ഇവൻ കൊള്ളരുതാത്തവനാണ്, ഇവൻ പെണ്ണുപിടിയനാണ്, ഇവൻ അഴിമതിക്കാരനാണ്, ഇങ്ങനെ പറഞ്ഞു പറ്റുമല്ലോ.
അതെ.
കണക്ക് ഞങ്ങൾക്ക് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ സൗകര്യമില്ല എന്നല്ലേ രാകേഷ് നിലപാട്.
അതെ. അതെ.
ഇത് പാവപ്പെട്ടവരുടെ പാർട്ടി എന്നല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ. അതെ.
ആ കണക്ക് ബോധ്യപ്പെടുത്തണ്ടേ?
ഉം.
ഞാൻ ഓർക്കുന്നുണ്ട്, ഈ മറ്റേ പിണറായി വിജയൻ വളരെ വർഷങ്ങൾക്ക് മുമ്പ് സെക്രട്ടറി ആയിരുന്നപ്പോ ഒരു കണക്ക് അവിടെ അവതരിപ്പിച്ചപ്പോ കെ എൻ രവീന്ദ്രനാഥ്
ഉം. ഉം.
എണീറ്റു. എണീറ്റിട്ട് കുറച്ച് ചോദ്യം ചോദിച്ചു ആ കണക്കിനെ പറ്റി.
ആ
എന്നിട്ട് രവീന്ദ്രനാഥ് പറഞ്ഞു ഞങ്ങൾക്ക് ബോധ്യപ്പെടണം.
ആ
അപ്പൊ വേറൊരു ദിവസം ശരിയായ കണക്ക് അവതരിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് പിണറായി വിജയൻ തടി തപ്പിയതൊക്കെ. പിന്നീട് എന്താ പറ്റിയ, രവീന്ദ്രനാഥിനെയൊക്കെ പുറത്താക്കുകയല്ലേ ചെയ്തത്.
അതെ, പാർട്ടി തന്നെ പുറത്താകേണ്ടത്.
ആ മുമ്പ് ഇങ്ങനെ ഞങ്ങൾക്ക് ബോധ്യപ്പെടണമെന്ന് ഓരോ സഖാവും പറയും.
ആ
അന്ന് രവീന്ദ്രനാഥ് ആ സംസ്ഥാന കമ്മിറ്റിയിൽ പറഞ്ഞത് തന്നെയല്ലേ കുഞ്ഞി കൃഷ്ണനും പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾക്ക് ബോധ്യപ്പെടണം എന്നല്ലേ കുഞ്ഞികൃഷ്ണനും പറയുന്നത്.
കുഞ്ഞികൃഷ്ണൻ. അതെ അതെ.
സഖാക്കൾക്ക് ബോധ്യപ്പെടുന്നില്ലല്ലോ,
പണ്ട് എറണാകുളത്ത് വിഭാഗീയത നിലനിന്നിരുന്നപ്പോഴും ഇതേ കാര്യങ്ങൾ തന്നെയല്ലേ ഉന്നയിച്ചിരുന്നത് കണക്കിന്റെ കാര്യത്തിൽ വി എസിന് വേണ്ടി അനുകൂലിച്ച് നിന്ന സമയത്ത്. അങ്ങനെയല്ലേ ഒരുമാതിരിപ്പെട്ട നല്ല നേതാക്കളെല്ലാം പാർട്ടിക്ക് പുറത്തായി പോയെ.
പാർട്ടിക്ക് പുറത്തായിപ്പോയി. ഇപ്പൊ ഇതിൻ്റെ അകത്ത് തന്നെ മറ്റേ ഇത് ഈ കുഞ്ഞ് കുഞ്ഞികൃഷ്ണന് ഇത് എഴുതാൻ പറ്റ ശരിക്കും അറിയില്ല.
ആ
ഉമേഷ് ബാബു എഴുതിയാൽ തന്നെ ഇതിൻ്റെ അകത്തൊരു തെറ്റും ഞാൻ കാണുന്നുണ്ടായിരുന്നില്ല.
മറ്റൊരാൾക്ക് എഴുതി കൊടുക്കാം.
ആ മറ്റൊരാൾക്ക് എഴുതി കൊടുക്കാമല്ലോ. ഞാൻ ഇപ്പോൾ മലയാള മനോരമയിൽ നേരെ ചൊവ്വയെന്ന് പറഞ്ഞ് ഇ കെ നായനാരുടെ ഒരു പങ്ക്തി വന്നിരുന്നില്ലേ, ഞാനാണത് എഴുതിക്കൊണ്ടിരുന്നത്.
ഉം.
എന്ന് പറഞ്ഞാൽ എൻ്റേതാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ലല്ലോ. ഞാൻ നായനാരുടെ അടുത്ത് ആഴ്ചയിലൊരിക്കൽ പോകുന്നു, വീട്ടിൽ പോകുന്നു, വീട്ടിൽ പോയി അദ്ദേഹവുമായിട്ട് ചർച്ച ചെയ്തിട്ട് ചിലപ്പോൾ വിഷയം ഞാൻ അങ്ങോട്ട് പറയുന്നുണ്ടാവും, ഇതിപ്പോൾ നല്ലതായിരിക്കും സഖാവേ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്ന കാ ഉപയോഗിക്കുന്ന വാക്കുകൾ, എഴുതുന്ന കാര്യങ്ങൾ ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ ശൈലിയോട് അടുപ്പിച്ച രീതിയിലാണ് നമ്മൾ എഴുതുന്നത്.
ആ ഉം. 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 എഴുതി വെക്കും.
ചിലപ്പോൾ ആ ഭാഷയും ഒക്കെ അതിൻ്റെ അകത്ത് വന്നു എന്നൊക്കെ വരും.
ആ
ചിലപ്പോൾ ഓൻ എന്നൊക്കെയുള്ള പ്രയോഗമൊക്കെ ഇതിൻ്റെ അകത്തൊക്കെ അതിൻ്റെ കൂടെയൊക്കെ ചേർക്കും എന്ന് പറഞ്ഞതുപോലെ ഇത്.
വരും,
പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമേഷ് ബാബു കുഞ്ഞികൃഷ്ണനുമായിട്ട് സംസാരിച്ചിട്ട് ഇരുപത് കൊല്ലമായി, ഒരു ബന്ധവുമില്ല ഇപ്പൊ കുഞ്ഞികൃഷ്ണനുമായിട്ട്.
ഒരു ബന്ധവുമില്ല.
അങ്ങനെ ഒരാൾ കുഞ്ഞികൃഷ്ണന് പുസ്തകം എഴുതി അദ്ദേഹത്തിൻ്റെതാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ വിലാസം ഈ തട്ടിപ്പ് പരിപാടി പുസ്തകത്തിൽ പി എന്നിട്ട് പി ഡി എഫ് പ്രചരിപ്പിക്കുക ഉമേഷ് ബാബുവിൻ്റെ.
ഉം. ഉം.
വൃത്തികേടല്ലേ ഇത്?
അതെ,
ധാരാളം ഇത്തരം വൃത്തികേടുകൾ പാർട്ടി ആളുകളെ താറടിക്കാൻ വേണ്ടി ചെയ്യാറുണ്ട്.
കൊണ്ട് ചെയ്യിക്കും.
പണ്ടെന്നോട് ലോറൻസ് പറഞ്ഞിട്ടുണ്ട്, ഈ ആറന്മുളയിൽ എം വി രാഘവൻ മത്സരിക്കുകയാണല്ലോ.
ഉം. അതെ.
അപ്പൊ എം വി രാഘവൻ ഇവരുടെ വലിയ ശത്രുവാണ്, കൊടിയ ശത്രു.
ഉം.
അപ്പൊ അവിടെ ഈ പെന്തക്കോസ്തുകാർ ധാരാളമുണ്ട് ഈ ആറന്മുള മണ്ഡലത്തില്.
അതെ.
പത്തിരുന്നൂറ് തരം പെന്തക്കോസ്ത് സഭകളും ഒക്കെ ഉണ്ടല്ലോ.
ആ
അങ്ങനെ പെന്തക്കോസ്ത് കൺവെൻഷൻ ഒരെണ്ണം നടക്കുകയാണ്.
ഉം.
അപ്പൊ പെന്തക്കോസ്ത് കൺവെൻഷൻ നടക്കുന്ന സ്ഥലത്ത് സി I T U കാരെ ആക്രമിക്കാനായിട്ട് സി ഐ ടിയുവിൻ്റെ നേതാവല്ലേ ലോറൻസ് തീരുമാനിച്ചു.
ഉം. അതെ. ആ
എന്നിട്ട് തീരുമാനിച്ചിട്ട് ഇവർ കൺവെൻഷൻ പന്തൽ പോയി ആക്രമിച്ചു പെന്തക്കോസ്തുകാരുടെ.
ആ
എന്നിട്ട് ജയ് ശ്രീറാം എന്ന് പറഞ്ഞിട്ടാണ് അവിടെ വിട്ടത്. ഇത് തലക്കിരുന്നു, ആരുടെ? സംഘപരിവാറിന്റെ തലക്കിരുന്നു.
സംഘപരിവാർ.
അന്നാരും ബാധിക്കാനില്ലല്ലോ സംഘപരിവാറിന് വേണ്ടി.
അതെ,
സംഘപരിവാറാണ് ആക്രമിച്ചത് എന്ന് പറഞ്ഞിട്ട് അവരുടെയൊക്കെ വോട്ട് കുറയ്ക്കാനും ഇങ്ങേർക്ക് കിട്ടാനുള്ള ഏ
അങ്ങനെ ചെയ്തിരുന്നു. ആ വോട്ടുകൾ പെട്ടിയിലാക്കാനും ഒക്കെ
ഒക്കെ വേണ്ടിയിട്ടുള്ളൊരു ഓപ്പറേഷൻ
എപ്പോഴും സി പി എം ഇത്തരം കപട നീക്കങ്ങൾ നടത്താറുണ്ടെന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണം എന്ന് പറയാം അല്ലേ?
ഉദാഹരണമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.